Mummy, mummy,
Good morning.
എഴുന്നേക്ക് വാ.
ഹലോ, എല്ലാവർക്കും Nuras Recipes And Vlogs ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, രാവിലെ ഞാൻ എണീറ്റ് ബ്രഷൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഫേസ് വാഷ് ചെയ്താൽ അടുത്തതായിട്ട് ചെയ്യുന്നത് ഞാൻ മോയ്സ്ചറൈസർ ഇടുകയാണ്. ഞാനിപ്പോൾ കാണിച്ചില്ലേ മസ്റ്റല്ലാന്ന്, അതാണ് ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ. അതുപോലെ തന്നെ നല്ലതാണ് സെറ്റാഫിലും. ഇത് രണ്ടും നല്ല ഒരു ബ്രാൻഡാണ്. ഇത് രണ്ടും രണ്ട് നേരം നമ്മൾ യൂസ് ചെയ്യുക, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും സ്കിൻ കേട്ടോ. അതിനുശേഷം ഞാൻ ദാ കിച്ചണിലോട്ടൊക്കെ പോയി. സത്യം പറയാലോ, ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം വെളുപ്പിനെ അങ്ങ് അറിയാതെ ഉണർന്നു പോകും. അപ്പോൾ അങ്ങനെ രാവിലെ ഉണർന്നതാണ് കേട്ടോ. കിച്ചണിലൊക്കെ വന്നു. അതിനുശേഷം കുറേ കഴിഞ്ഞിട്ട് ഉമ്മ ഒക്കെ എണീറ്റു. കുറേ കഴിഞ്ഞല്ല, ഉടനെ തന്നെ ഉമ്മ ഒക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയുടെ കൈ കൊണ്ട് ഇതാ നല്ലൊരു ചായയൊക്കെ കിട്ടി. ഞാൻ ആ കിച്ചണിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഒരു കിച്ചൺ, വേറൊരെണ്ണം കൂടെ ഉണ്ട്. ഞാൻ ഇതൊക്കെ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ അറിഞ്ഞിട്ട് പോലും ഇല്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നതെങ്കിൽ. ഷോളിടാതെയൊക്കെ ഇട്ട് വീഡിയോ എടുത്ത വഴക്ക് പറയുന്നേ. അപ്പം അതിന് ശേഷം ഞാൻ ദാ ഇങ്ങനെ ഹാൾ റൂമിലൊക്കെ, അപ്പോൾ എല്ലാവരും ഒക്കെ എണീറ്റൊക്കെ തുടങ്ങുന്നു രാവിലെ. ഹാളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ ചപ്പാത്തിയുടെ ഭയങ്കര പരിപാടിയൊക്കെ നടക്കുക കേട്ടോ. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുവാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയായിരുന്നു. കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഫോൾഡ് ചെയ്തിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. റൗണ്ട് ഷേപ്പല്ല, ഷേപ്പ് അന്നേരം ഒരു സ്ക്വയർ ഷേപ്പൊക്കെ വരും. അപ്പോൾ ചപ്പാത്തിയൊക്കെ ദാ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇന്ന് മുട്ടക്കറിയായിരുന്നു. അതിൻ്റെ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചേക്കുന്നു. ഉള്ളിയൊക്കെ ദാ അവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളുടെ രാവിലത്തെ ഒരു കാഴ്ചയാണല്ലോ പത്രം ഇവിടെ വരുത്താറുണ്ട്. ആ പത്രമൊക്കെ ഇതാ വന്നു. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ മോള് സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഇതാ അവളെ കൊണ്ടുവിടാനായിട്ട് എൻ്റെ ബ്രദറും ഇതാ പോവാണ്. അപ്പോൾ ഇതാണ് രാവിലത്തെ ചെറിയൊരു മഴയുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാനായിട്ടൊരു രസമാണ് കേട്ടോ. രാവിലെ റോഡിലോട്ട് നോക്കി കുറേ ആൾക്കാരൊക്കെ നടന്നു പോകുന്ന കണ്ട് അതൊരു രസമാണ്. അതൊക്കെയാണ് ചിലപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കുറേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മിസ്സാവാറുണ്ട്. നേച്ചർ, അതായത് നമ്മൾ പ്രകൃതിയായിട്ടൊന്ന് അടുത്ത് നിൽക്കാനായിട്ട് നമുക്ക് ഒരിക്കലും ശരിക്കും പറഞ്ഞാൽ ഖത്തറിലൊക്കെ പോകുമ്പോൾ ശരിക്കും പറ്റത്തില്ല. ഇത് നമ്മളെപ്പോഴും മുറ്റത്തൊക്കെ ഇറങ്ങി അങ്ങനെ ഒരു വൈബല്ലേ അത്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ എന്തായാലും മുറ്റത്ത് ഇറങ്ങിയതല്ലേ, അപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീടും പരിസരം.
അപ്പോൾ എൻ്റെ വീടും പരിസരങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിനു മുമ്പ് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ഈ വീടിൻ്റെയൊക്കെ കഴിഞ്ഞ ഇയറിൽ വന്നപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും കാണാത്തവർക്കായിട്ട് ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ ആ റോഡ്. അപ്പോൾ ഈ ഒരു റോഡെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗാന്ധി ഭവൻ എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു അനാഥ മന്ദിരമാണത്. വൃദ്ധസദനവും അനാഥ മന്ദിരവും എല്ലാം കൂടി ചേർന്നതാണ് ആ ഗാന്ധി ഭവൻ. ഈ ഒരു റോഡിൻ്റെ ഈ ഒരു ഇതിലേ കൂടെയാണ് പോകേണ്ടത് കേട്ടോ. ഇവിടെ നിന്നൊരു 5 കിലോമീറ്റേഴ്സ് കഴിഞ്ഞാൽ ഗാന്ധി ഭവൻ എത്തും. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സൈഡെന്ന് പറയുന്നത് നമ്മൾക്ക് ഇവിടുന്ന് ഒരു 50 മീറ്റർ അങ്ങോട്ട് പോയാൽ മെയിൻ റോഡ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ. അപ്പം ഇവിടെയൊക്കെ നിന്നാൽ എപ്പോഴും ഓട്ടോ ഒക്കെ കിട്ടും കേട്ടോ. ഇഷ്ടം പോലെ റിട്ടേൺ ട്രിപ്പ് ഓട്ടോ കിട്ടും. ടൗണിലൊക്കെ പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ കാണിച്ചാൽ മതി. പിന്നെ ഇത് ബസ് റൂട്ടാണ്, ഏനാത്തുനിന്നൊക്കെയുള്ള വഴിയിൽ പോകുന്ന റൂട്ടാണ്. അപ്പോൾ ഈ ഒരു കാണുന്നില്ല ബസ് പോകുന്നത്, അതാണ് മെയിൻ റോഡിൻ്റെ. അതാ ഞാൻ പറഞ്ഞില്ലേ 50 മീറ്ററേ ഉള്ളൂ എന്ന്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ടൈലറിങ് ഷോപ്പൊക്കെ ഉണ്ട് ഒരു ചേച്ചിയുടെ. അവിടെ ഞാനൊരു ചുരിദാറൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലോട്ട് കയറുന്ന ഗേറ്റാണ്. അപ്പോൾ ഇതിന് ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ ഒരു 2 മുറി ഇങ്ങനെ കട ഇങ്ങനെ ഉണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല, ഇപ്പോൾ അവിടെ കാട് പിടിച്ചൊക്കെ കിടക്കുക. മതിലും കെട്ടിയിട്ടുണ്ട്, കടയ്ക്ക് എൻട്രൻസ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ അകത്ത് കുറേ ഈ എന്താ പറയുന്നത് വേണ്ടാത്ത കുറേ സാധനങ്ങളൊക്കെ കാണുമല്ലോ ഒരു വീട്ടിൽ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടിട്ടേക്കുവാണ്. ഇത് പിന്നെ റൈറ്റ് സൈഡിൽ അപ്പുറത്ത് കാണുന്നത് അത് അപ്പുറത്തവരുടെ വീടാണ്. അപ്പം ഇത് നമ്മളുടെ ഒരു ഏരിയയായി. അപ്പോൾ ഈ വീടുകളെല്ലാം നല്ല ക്ലോസ് ആയിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഈ ഒരു സൈഡിലാണ് നമ്മളുടെ കാർ പോർച്ച്. കാർ പോർച്ചിൻ്റെ അപ്പുറത്തും കുറച്ച് മതിലിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അത് നമ്മളുടെ തന്നെയാണ്, പക്ഷെ അത് ഒരു കിണറൊക്കെ നിൽക്കുന്നതിൽ നിന്ന് ഒന്ന് വേർതിരിച്ച് വെച്ചേക്കും, അത്രയേ ഉള്ളൂ.
പിന്നെ ഇവിടെ എൻ്റെ ഫ്രണ്ട് ഐഷു
അത് ഇനി ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കടയെന്ന്, അപ്പോൾ അതിൻ്റെ ഷട്ടറാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൂടെ നമുക്കതിൽ എൻട്രൻസ് ഉണ്ട്. ഇത് നമ്മളുടെ സിറ്റൗട്ട്. പിന്നെ സ്കൂൾ ബസ്സൊക്കെ ദാ രാവിലെ പോകുന്നത് കേട്ടോ, അതാണ് നമ്മളാ കാണുന്നത്. പിന്നെ ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഷട്ടറിൻ്റെ കാര്യം, അത് അതിൻ്റെ അകത്തോട്ട് കയറേണ്ട, ആ കടമുറിൻ്റെ അകത്തോട്ട് കയറേണ്ട ഷട്ടറാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സൈഡ്, ഇത് വേറെ അടുത്ത സൈഡ് കാണിക്കുക. ഇത് ആ ഒരു സൈഡിലെ വീടാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും വീടുകളൊക്കെ നല്ല ക്ലോസ് ആയിട്ടാണ്. ഇവിടെ ശരിക്കും ഒന്നും പേടിക്കേ വേണ്ട, നമുക്ക് എന്ത് കാര്യമുണ്ടല്ലോ ഈ ജനലിൽ കൂടെ അപ്പുറത്തോട്ട് വിളിച്ചാൽ അവർ നമ്മൾ കേൾക്കും. അത്രയ്ക്കും അടുത്താണ് വീടുകൾ തമ്മിലിരിക്കുന്നത്. ഈ വീടുകളൊക്കെ തൊട്ടടുത്തത് ആയതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട് നമുക്ക്. എപ്പോഴും നെയ്ബേഴ്സൊക്കെ ഉണ്ട്. പിന്നെ നമുക്കധികം ഇവിടെ പേടിക്കാനില്ല, എപ്പോഴും ലൈറ്റും കാര്യങ്ങളും ഒക്കെയാണ് റോഡ് സൈഡ് ആയതുകൊണ്ട്. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞില്ലേ ഒരു മതിൽ കെട്ടി ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ടുണ്ടെന്ന്, ആ കിണറിൻ്റെ ഒരു ഭാഗമുണ്ട്, ഇത് നമ്മളുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചേച്ചി ഇവിടെ നിന്ന് വാഷ് ചെയ്യുവാണ് തുണിയൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇത് ഇതിലേക്കൂടെ പോകുമ്പോൾ നമുക്ക് ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പോൾ ഇത് അടുത്ത വീട്ട്, അതിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള വീട്ടുകാരുടെ വീടാണിത്. അപ്പം ഞാൻ പറഞ്ഞില്ല, എല്ലാം നല്ല ക്ലോസ് ആയിട്ട്. അപ്പോൾ ഈ ബാക്കിൽ നിങ്ങൾ കാണുന്നില്ലേ ഒരു AC-ൻ്റെ കമ്പാർട്ട്മെൻറ്റ്, അത് ബാക്കിലത്തെ സൈഡിലെ വീടാണ്. അപ്പോൾ ഈ ബാക്കിൽ ഇത്രയൊരു സ്പേസേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്തടുത്ത് നമുക്ക് വീടുകളാണ് ഇവിടെ ഉള്ളത്.
പിന്നെ അവിടെ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്.
അപ്പോൾ ഇതാണ് അവരുടെ വർക്ക് ഏരിയ കേട്ടോ അപ്പുറത്തെ വീട്ടിൽ.
പിന്നെ അവിടെ പിന്നെ ഹെൻസ് ഉണ്ട്, ഡക്സ് ഉണ്ട്.
അപ്പോൾ അവിടെയാണ് നമ്മുടെ വാഷിംഗ് ഏരിയ ഒക്കെ. പിന്നെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ് രാവിലത്തെ. ഇന്ന് ചപ്പാത്തിയും മുട്ട റോസ്റ്റും ഒക്കെ ആയിരുന്നു. അതാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലേക്ക് കാണിച്ചു തരാം. അതുവരെയും bye bye.
Bye Bye.